നമ്മളിന്ന് വൈകുന്നേരത്തായപ്പോഴുണ്ടല്ലോ, നമ്മുടെ ഫ്ലാറ്റിൻ്റെ ബാക്ക് സൈഡിൽ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഓളത്തിൽ വെട്ടിയിട്ടേക്കുന്ന ഒരു പുഴ, അവിടെ മീനുണ്ട് കേട്ടോ. അപ്പോൾ പലരും മീൻ പിടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ദാണ്ടെ ഞങ്ങൾ ചൂണ്ടയും കൊണ്ട് മീൻ പിടിക്കാൻ പോയി കേട്ടോ. നാളത്തെ കറിക്കുള്ള മീനായി. കുറച്ച് മൈദാമാവിനകത്ത് കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ എടുത്ത് ഉണ്ട ഉരുട്ടിക്കൊണ്ടാണ് ഞങ്ങൾ പോയത്. ദാണ്ടെ നമ്മുടെ ഫ്ലാറ്റ് കേട്ടോ. ഇവിടുന്ന് നടന്ന് നമ്മൾ ബാക്ക് സൈഡിലാണ് ഇത്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും മാറിയും തിരിഞ്ഞും ചൂണ്ടയൊക്കെ ഇട്ട് കുറച്ച് മീനെയൊക്കെ ഞങ്ങൾക്ക് കിട്ടി. അതിപ്പോൾ കാണിക്കുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ കുഞ്ഞ് പിന്നെ കയ്യിലിരുന്ന് അങ്ങ് ഉറക്കമായപ്പം പിന്നെ എനിക്ക് പിന്നെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് അവിടെ നിൽക്കാൻ ഒരു ബുദ്ധിമുട്ട്, കൊതുവൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് പയ്യെ നടന്ന് ഞാനങ്ങ് ഫ്ലാറ്റിൽ പോയി. അവർ രണ്ടുപേരും പിന്നെയാണ് വന്നത്. ഫ്ലാറ്റിൽ ചെന്നപ്പോൾ എനിക്കൊരു പൂതി. കുഞ്ഞിനെ തൊട്ടിയിലോട്ട് കിടത്തിയിട്ട് ഞാനെന്ത് ചെയ്തെന്നറിയാമോ, എനിക്ക് ഇലയപ്പം കഴിക്കാനൊരു കൊതി. അങ്ങനെ ഞാൻ താഴെ ചെന്ന് കുറച്ച് ഇലയൊക്കെ പിച്ചിയെടുത്തിട്ട് ഞാൻ ദാണ്ട അരിപ്പൊടി, കുറച്ച് മൈദ, കുറച്ച് നെയ്യ്, ഏലക്കാപ്പൊടി ഇത്രയിട്ട് ഞാൻ ചെറിയ ചൂടുവെള്ളത്തിൽ ഞാൻ കുഴയ്ക്കുക കേട്ടോ. ആ താഴെ നമുക്ക് കൃഷി ചെയ്യാം കേട്ടോ. താഴെ സ്ഥലമുണ്ട്, മെട്രോയുടെ തന്നെ സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നമ്മളിതുവരെ ഒന്നും വെച്ചിട്ടില്ല, പക്ഷേ വാഴയൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരാളുടെ അടുത്ത് ചോദിച്ചിട്ട് നമ്മൾ കുറച്ച് വാഴയില പിച്ചി ഞാൻ ഓടിപ്പോയി കുറച്ച് വാഴയില പിച്ചിക്കൊണ്ട് വന്നിട്ട് ദാണ്ടിത് കുഴയ്ക്കുക കേട്ടോ. അവർ വരുമ്പോഴത്തേക്കിന് സെറ്റാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കുഴച്ച്. അപ്പം പിന്നെ തേങ്ങയുടെയും വേണം ശർക്കരയുടെയും വേണം, ഇത് രണ്ടും കഴിക്കാനൊരു കൊതി. വെളിയിൽ നല്ല മഴ ഇല്ല, എന്നാലും മഴ പെയ്യും എന്നുള്ള മട്ടിൽ നിൽക്കുന്നു. അങ്ങനെ ദാണ്ട ഞാൻ ഇതെല്ലാം കൂടിയിട്ട് കുഴയ്ക്കും കേട്ടോ. കുഴച്ചിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ ദാണ്ട തേങ്ങയ്ക്കും ചെയ്ത് ശർക്കരയ്ക്കും ചെയ്ത് കണ്ട. കണ്ട. അപ്പോഴത്തേക്കിന് അവർ വന്ന് പിന്നെ ഐശ്വര്യം കൂടെ ഹെൽപ്പ് ചെയ്ത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ദാണ്ട പെട്ടെന്ന് സെറ്റാക്കുക കേട്ടോ. കഴിച്ചോളാൻ വയ്യ, കൊതിയാവുന്നു. അപ്പം ഞങ്ങൾ പിന്നെ പെട്ടെന്ന് സെറ്റാക്കിയിട്ട് ചൂട് ഇലയപ്പവും ചൂട് കട്ടൻ കാപ്പിയും കുടിച്ചും കൊണ്ടാണ് ഇന്ന് നമ്മൾ ഉറങ്ങുന്നത്. പുറത്ത് നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ ഇതേ കണക്കുള്ള ചൂട് ഇലയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളൊരു കട്ടനൊക്കെ കുടിക്കുകയും നല്ല ടേസ്റ്റാണ് കേട്ടോ. വല്ലാത്തൊരു സന്തോഷമാണ് നമുക്ക് കൊതി വരും ഇതൊക്കെ കഴിക്കാനായിട്ട്. നിങ്ങളും ഇങ്ങനൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നല്ല നമ്മുടെ നാട്ടിലൊക്കെ വാഴയില ഉണ്ടല്ലോ. ഇവിടെ പിന്നെ ഞാൻ ചോദിച്ചിട്ട് എനിക്ക് രണ്ട് വാഴ വെക്കണം ഇവിടെ. ഇവിടെ ഫ്ലാറ്റിൻ്റെ താഴെ സ്ഥലമുണ്ട്, ചോദിച്ചിട്ടുണ്ട്, വെക്കണം. അപ്പം താണ്ടെ പെട്ടെന്ന് തോന്നിയതാ കേട്ടോ, ഇലയപ്പം കഴിക്കണമെന്ന് പെട്ടെന്ന് തോന്നി അങ്ങ് ചെയ്ത്. സാധനമൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, അങ്ങനെ പെട്ടെന്നങ്ങ് ചെയ്ത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഏലക്കയൊക്കെ ഇട്ട് ഇച്ചിരി.